നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കൊച്ചി എയർപോർട്ടിൽ എയർലൈൻ പ്രോഗ്രാം ഓൺലൈൻ അപേക്ഷ ജൂൺ 10 വരെ. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഭാഗമായ Cochin International Aviation Services Limited Academy, CIASL Academy, Kochi സാങ്കേതിക സർവകലാശാലയുടെ കുസാറ്റ് അംഗീകാരത്തോടെ നടത്തുന്ന നാല് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലെ പ്രവേശനത്തിന് ജൂൺ 10 വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷാ ഫീസ് 300 രൂപ ഓരോ കോഴ്സിനും. ciasl.aero/academy, 04842611785, cs@ciasl.in എന്ന ഇമെയിൽ ID. ഒന്ന്, Advanced Diploma in Aircraft Rescue and Fire Fighting, ഒരു വർഷ പ്രോഗ്രാം, 50 സീറ്റ്, പ്രായപരിധി 18 മുതൽ 27 വയസ്സ് വരെ. ട്യൂഷൻ ഫീസ് 2,54,000 രൂപ, 18% GSTയും മറ്റ് ഫീസുകളും പുറമെയാണ്. മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി അടങ്ങിയ +2 ബിരുദം, LMD driving licence എന്നിവ വേണം. ഹെവി ലൈസൻസ് അഭികാമ്യം. ഇല്ലാത്തവർക്ക് ലൈസൻസ് എടുത്തു കൊള്ളാമെന്ന് ഉറപ്പും നൽകണം. പ്രവേശന പരീക്ഷ, ഇന്റർവ്യൂ, കായിക പരിശോധന എന്നിവ അടിസ്ഥാനമാക്കി പ്രവേശനം. രണ്ട്, PG Diploma in Aviation Management, ഒരു വർഷ പ്രോഗ്രാം, 50 സീറ്റ്, പ്രായപരിധി 20 വയസ്സ് മുതൽ 26 വയസ്സ് വരെ. ട്യൂഷൻ ഫീ 1,40,000 രൂപ, 18% GSTയും മറ്റ് ഫീസുകളും പുറമെയാണ്. ബിരുദവും ഇംഗ്ലീഷിൽ മികച്ച ആശയവിനിമയ ശേഷിയും വേണം. നല്ല കാഴ്ചശക്തി പ്രധാനം. പ്രവേശന പരീക്ഷ, ഗ്രൂപ്പ് ചർച്ച, ഇന്റർവ്യൂ എന്നിവ വഴി പ്രവേശനം. മൂന്ന്, Certificate Programme in Airport Passenger Services Management. നാല്, Certificate Programme in Airport Ramp Services Management, 6 മാസം, 50 സീറ്റ്, പ്രായപരിധി 20 മുതൽ 26 വയസ്സ് വരെ. ട്യൂഷൻ ഫീസ് 70,000 രൂപ, 18% GSTയും മറ്റ് ഫീസുകളും പുറമെ. ബിരുദവും ഇംഗ്ലീഷിൽ ആശയവിനിമയ ശേഷിയും വേണം. നല്ല കാഴ്ചശക്തി പ്രധാനമാണ്. പ്രവേശന പരീക്ഷ, ഗ്രൂപ്പ് ചർച്ച, ഇന്റർവ്യൂ എന്നിവയുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.